ഓം നമ ശിവായ. JYOTHISHA CHANDRIKAയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിലൂടെ പറയുന്നത് തിരുവാതിര നാളുകാരെ കുറിച്ചാണ്. തിരുവാതിര നാളുകാർ പൊതുവെ മികവ് പുലർത്തുന്നവരാണ്. മറ്റുള്ളവരുടെ ഇവരുടെ പ്രവർത്തനങ്ങൾ കണ്ട് മറ്റുള്ളവർ ഇവർക്ക് മതിപ്പ് നൽകുന്നവരാണ്. ഇവർ വളരെയധികം നിസ്വാർത്ഥമായി പ്രവർത്തിക്കുന്നവരുമാണ്. എന്നാൽ ഇവർക്ക് വളരെയധികം കൂർമ്മ ബുദ്ധിയുള്ളവരും ശക്തമായിട്ടുള്ള അസൂയാവഹമായിട്ടുള്ള ഓർമ്മശക്തി ഉള്ളവരുമാണ്. ഇവരെ കൈപിടിച്ച് ഉയർത്തുവാനായിട്ട് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇവർ ഉന്നതങ്ങളിൽ നിന്നും ഉന്നതങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ സാധ്യതയുള്ളവരാണ്. മാത്രമല്ല, ഇവരുടെ മറ്റൊരു സവിശേഷതയെന്ന് പറയുന്നത് ഇവർക്ക് ചെറിയ ചെറിയ ഗർവും ശാഠ്യതയുമുണ്ട്. അത് ഒഴിച്ചു കഴിഞ്ഞാൽ ഇവർ വളരെ നിഷ്കളങ്കരായിട്ടുള്ള ആൾക്കാരാണ്. എന്നാൽ ഇവർ യാത്രാ ക്ലേശങ്ങൾ അനുഭവിക്കുവാൻ സാധ്യതയുണ്ട്. വളരെയധികം ഈശ്വരാധീനമുള്ളവരാണ്. വളരെയധികം പ്രവർത്തന മേഖലകളിൽ മികവുള്ളവരാണ്. ഇവർക്ക് ധനവും അതുപോലെ തന്നെ ധന സമ്പത്തുക്കളെല്ലാം തന്നെ വന്ന് ചേരുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. എന്നാൽ ഇവരെ ഏൽപ്പിക്കുന്ന ജോലി വളരെ കൃത്യമായിട്ടും വളരെ ഭംഗിയായിട്ട് ഇവർക്ക് നടത്തുവാൻ സാധിക്കുന്നവരാണ്. അങ്ങനെ ആ ജോലി വിജയത്തിലേക്ക് എത്തിച്ചേരുന്നവർ കൂടിയാണ്. ഇവർക്ക് വളരെയധികം ദോഷങ്ങളോ ഒന്നും തന്നെ സംഭവിക്കുന്നില്ല എങ്കിൽ പോലും വാത, പിത്ത, കഫ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ ഇവർക്ക് വന്നു ചേരുവാനുള്ള സാധ്യതകളുണ്ട്. ഇവർക്ക് നേത്രരോഗങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതകളുണ്ട്. മാത്രമല്ല, ഇവരുടെ ശത്രുക്കളെന്ന് പറയുന്നത് വളരെയധികം കാഠിന്യമുള്ളവരും വളരെ പതുങ്ങി ഇരുന്ന് ഇവരെ ആക്രമിക്കുന്നവരുമായിരിക്കും. ഇവർക്ക് ബന്ധുമിത്രാദികളിൽ നിന്നും വളരെയധികം ധനസഹായങ്ങൾ അഥവാ വളരെയധികം ഇവർ പ്രതീക്ഷിക്കുന്നത്രയും ഫലം ലഭിക്കുകയില്ല. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ വിവാഹം ചെയ്ത് ഈ ചെല്ലുന്ന ഇടം അവർക്ക് വളരെ അകന്നു നിൽക്കുന്ന ഒരു രീതിയായിരിക്കുമുള്ളത്. ഇവർക്ക് ലിബറലായിട്ടുള്ള തീരുമാനങ്ങളായിരിക്കും ഇവരെടുക്കുന്നത്. മാത്രമല്ല, ഇവർക്ക് മറ്റുള്ളവരോട് സ്നേഹവും ദയയും ദയാവായ്പും ഉണ്ടെങ്കിലും അത് ഇവർ പുറത്ത് പ്രദർശിപ്പിക്കാറില്ല. ഇവരുടെ സമ്പാദ്യം മുഴുവനും ഇവർ സ്വരുക്കൂട്ടി വെക്കുവാനും മറ്റുള്ളവരിൽ അത് പ്രകടിപ്പിക്കാതിരിക്കുവാനും ശ്രമിക്കുന്നവരാണ്. ഇവർക്ക് വളരെയധികം ഈശ്വരാധീനമുള്ളവരാണ്.
ദൈവാധീനമുള്ളവരാണ്. അതുപോലെ തന്നെ സാമ്പത്തികപരമായിട്ട് മുന്നിട്ട് നിൽക്കുന്ന ഒരു ധനവാന്മാരുമായിരിക്കും. എന്നാൽ ധനവൃദ്ധി ക്ഷയമുള്ളവരായിരിക്കും. ഇവർക്ക് സാമ്പത്തിക മേഖലകളിൽ ഉന്നതികളെല്ലാം തന്നെ ഉണ്ടാകുമെങ്കിലും അതിൻ്റേതായിട്ടുള്ള ഒരു അഹങ്കാരമോ അല്ലെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ഒരു ഗർവോ ഇവർക്ക് ഉണ്ടായിരിക്കുന്നതല്ല. ഇവർ ഒന്നുമില്ലാത്തവരെ പോലെയായിരിക്കും ഇവരുടെ പെരുമാറ്റവും പ്രവർത്തനവും. ആർഭാടപരമായിട്ടുള്ള ജീവിതമായിരിക്കുകയില്ല ഇവരുടേത്. എന്നാൽ ഇവരുടെ വീടുകളിൽ ആർഭാടപരമായിരിക്കുകയും ചെയ്യും. പുറത്തു വരുമ്പോൾ ഇവർ നിഷ്കളങ്കരും സാധാരണക്കാരിൽ സാധാരണക്കാരുമായിരിക്കും. എന്നാൽ ഇവർ മറ്റുള്ളവരെ വളരെയധികം സ്നേഹിക്കുകയും ചെയ്യുന്നത് ഒരു ലിമിറ്റ് വരെ ആയിരിക്കും. എന്നാൽ ഇവരുടെ ഒരു സവിശേഷത എന്ന് പറയുന്നത് ഇവർക്ക് വളരെയധികം ശത്രുക്കൾ ഉണ്ടായിരിക്കും. ബന്ധുമിത്രാദികളിൽ നിന്നും വളരെയധികം ഇവർ പ്രതീക്ഷിക്കുന്നത്രയും വളരെ നേട്ടങ്ങളൊന്നും തന്നെ അഥവാ വളരെ ആനുകൂല്യങ്ങളൊന്നും തന്നെ ലഭിക്കുകയില്ല. ഇവർ സ്വയാർജിത പണം കൊണ്ട് തന്നെയായിരിക്കും, ധനം കൊണ്ട് തന്നെയായിരിക്കും ഇവർ നേട്ടങ്ങൾ ഉണ്ടാക്കുന്നത്. സർക്കാരിൽ നിന്നും വളരെയധികം നേട്ടങ്ങളോ അല്ലെങ്കിൽ സർക്കാരിൽ നിന്നും വളരെയധികം ധനമോ ഇവർക്ക് ലഭിക്കുന്നതല്ല. ഇവർ സർക്കാരുമായിട്ട് ഏത് പ്രതിസന്ധിയിലും ഇവർ സർക്കാരുമായിട്ട് ഒന്നിച്ചു പോകുന്നവരാണ്. എന്നാൽ ഇവർക്ക് പ്രതികൂലമായിട്ടുള്ള സാഹചര്യങ്ങളെല്ലാം തന്നെ തരണം ചെയ്ത് പോകുവാനായിട്ടുള്ള ഒരു കഴിവ് ഇവർക്ക് പ്രത്യേകിച്ച് ഉള്ളവരാണ്. ഇവരുടെ ജീവിതത്തിൻ്റെ മുഖ്യമായിട്ടുള്ള ധാരയെന്ന് പറയുന്നത് ഇവർക്ക് 16 വയസ്സ് മുതൽ അഥവാ 10 വയസ്സ് മുതൽ 26 വയസ്സ് വരെയുള്ള കാലഘട്ടം ഇവർക്ക് വ്യാഴദശാ കാലഘട്ടമാണ്. ആ വ്യാഴദശാ കാലഘട്ടത്തിൽ ഇവർക്ക് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകും. ഇവർക്ക് സർക്കാർ ജോലി ലഭിക്കുവാനുള്ള സാധ്യതകളുണ്ടാകും. സർക്കാർ ഉന്നതമായിട്ടുള്ള സ്ഥാനമാനങ്ങൾ ഇവർക്ക് ലഭിച്ചിരിക്കും. സർക്കാർ മുഖാന്തരമായിട്ടുള്ള ബഹുമതികൾ ഇവർക്ക് ലഭിച്ചിരിക്കും. വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ നടന്നിരിക്കും. ഈ കാലഘട്ടങ്ങളിൽ ഇവർക്ക് വളരെയധികം നേട്ടങ്ങളുണ്ടാകും. എന്നാൽ ഇത് കഴിഞ്ഞെന്നാൽ 46 വയസ്സ് വരെ ഉള്ള കാലഘട്ടം ശനിദശാ കാലഘട്ടമാണ്. ആ ശനിദശാ കാലഘട്ടത്തിൽ ഇവർക്ക് വ്യാഴം നൽകിയില്ല എങ്കിൽ, വ്യാഴം ആ സമ്പത്തുക്കളെല്ലാം നൽകിയില്ല എങ്കിൽ ശനി ഭഗവാൻ ഇവർക്ക് വളരെയധികം സമ്പത്തും അഭിവൃദ്ധിയും അതുപോലെ തന്നെ ഉന്നതമായിട്ടുള്ള ധനം എല്ലാം തന്നെ ഇവർക്ക് ലഭിച്ചിരിക്കും. എന്നാൽ നമ്മൾ ഒരു ജാതകം പരിശോധിക്കുമ്പോൾ നോക്കേണ്ട ചെറിയ കാര്യങ്ങൾ കൂടിയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്.
അതായത് ജാതകം പരിശോധിക്കുമ്പോൾ, വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ജാതകം പരിശോധിക്കുമ്പോൾ ഒരേ ദശാസന്ധി ഒരിക്കലും അവർക്ക് രണ്ടുപേർക്കും വരരുത്. ഇപ്പോൾ ശനിദശയാണ് ഭർത്താവിനെങ്കിൽ അഥവാ വരനെങ്കിൽ ആ ശനിദശ തന്നെ സ്ത്രീക്കും വരുവാനുള്ള സാധ്യതകൾ ഒഴിവാക്കണം. അതിന് നമ്മൾ അല്ലാത്ത ആ ജാതകമായിരിക്കണം ചേർക്കേണ്ടത്. അത് ഭർത്താവിന് ദോഷം വരികയാണെങ്കിൽ ഭാര്യയ്ക്ക് അതുകൊണ്ടുള്ള ദോഷം ഉണ്ടാകാത്ത രീതിയിലുള്ള ദശാസന്ധികളായിരിക്കണം. അങ്ങനെയാണെങ്കിൽ അവർക്ക് ശനിദശയാണെങ്കിലും യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാകുകയില്ല. ഭർത്താവിന് വ്യാഴദശയും ഭാര്യയ്ക്ക് ശനിദശയുമാണെങ്കിൽ യാതൊരുവിധ ദോഷങ്ങളും ആ ശനി കൊണ്ട് ഉണ്ടാകുകയില്ല. മാത്രമല്ല, ഇവർക്ക് സാമ്പത്തികപരമായിട്ടുള്ള ഉന്നമനങ്ങളുണ്ടായിരിക്കും, ധനവാന്മാരായിരിക്കും. എന്നാൽ അവർക്ക് ധനവൃദ്ധി ക്ഷയം ഉണ്ടായിരിക്കും. ഇവരുടെ ജീവിതത്തിന്റെ മുഖ്യമായിട്ടുള്ള ധാരയിലൂടെ ഇവർ കടന്നു പോകുമ്പോൾ ശനി കഴിഞ്ഞാൽ ബുധദശാ കാലഘട്ടമാണ്. ആ ബുധദശാ കാലഘട്ടം എന്ന് പറയുന്നത് ഇവരുടെ 63 വയസ്സ് വരെയുള്ള കാലഘട്ടമായിരിക്കും. അത് കഴിഞ്ഞാൽ കേതുദശാ കാലഘട്ടമാണ് 70 വയസ്സ് വരെ. 70 വയസ്സ് കഴിഞ്ഞാൽ ഇവർക്ക് ശുക്രദശാ കാലഘട്ടമാണ്. അപ്പോൾ ഇവരുടെ ജീവിതം വളരെയധികം ഉന്നതികളിൽ നിന്ന് ഉന്നതികളിലേക്ക് എത്തുന്ന ഒരു കാലഘട്ടമായിരിക്കും ഇവർക്ക് ജീവിതത്തിലുണ്ടാകുന്നത്. എന്നാൽ ഇവരുടെ പ്രധാനമായിട്ടുള്ള ഇവരുടെ ദേവനെന്ന് പറയുന്നത് ശിവനാണ്. അതുകൂടാതെ കൊണ്ട് തന്നെ ഇവർ മനുഷ്യഗണത്തിൽപ്പെടുന്നവരും സ്ത്രീ യോനിയിൽപ്പെടുന്നവരുമാണ്. ഇവർക്ക് ഇവരുടെ പക്ഷി എന്ന് പറയുന്നത് ചെമ്പോത്തും മൃഗം പട്ടിയുമാണ്. ഇവർക്ക് ഭാഗ്യസംഖ്യ 4 ഭാഗ്യരത്നം ഗോമേതകവുമാണ്. ഇവരുടെ ഭാഗ്യനിറം വെളുപ്പാണ്. ഇവർ വളരെയധികം ഉന്നതികളിൽ നിന്നും ഉന്നതികളിലേക്ക് എത്തുന്നവരാണ്. തിരുവാതിര നാളുകാരെ സംബന്ധിച്ച് വേറെ ഒരു കാര്യം കൂടി പറയുവാനുണ്ട്. തിരുവാതിര നാളുകാരെന്ന് പറയുന്നത് അവർ ആ തിരുവാതിര എന്ന് പറയുന്ന ഒരു വ്രതം തന്നെയുണ്ട്. അത് ശിവഭഗവാൻ ജനിച്ച ദിവസമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. എന്നാൽ ആ ദിവസം പുരുഷൻ അഥവാ ഭർത്താവിന് വേണ്ടി ഉള്ള ദോഷപരിഹാരങ്ങൾക്ക്, ശ്രേയസ്സിന്, അഭിവൃദ്ധിക്ക് വേണ്ടി ഭാര്യ എടുക്കുന്ന ഒരു വ്രതമാണ് തിരുവാതിര വ്രതം. അത് അനുഷ്ഠിക്കേണ്ടതെന്ന് പറയുന്നത് തലേ ദിവസം അവ ഉണ്ടും ഒരിക്കലുണ്ടും അതുപോലെ തന്നെ ഉറക്കമിളച്ചും അവർ ഭഗവാനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. പുലർച്ചെ അവർ കുളി കഴിഞ്ഞു വ്രതശുദ്ധിയോടുകൂടി ഇവർ വ്രത പാരണ നടത്തുന്നതിന് മുൻപായിട്ട് തന്നെ അതിൻ്റെ ഭാഗമായിട്ട് ഊഞ്ഞാലാട്ടം, തിരുവാതിരകളി ഇവയെല്ലാം തന്നെ ഈ വ്രതാനുഷ്ഠാനങ്ങളുടെ ഭാഗമായിട്ട് വരുന്നതാണ്. ഇങ്ങനെയുണ്ടെങ്കിൽ ശിവഭഗവാൻ ഇവരെ വളരെയധികം ഉന്നതങ്ങളിൽ നിന്നും എത്തിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവർക്ക് ആ തിരുവാതിര നാളിൽ അഥവാ തിരുവാതിര വ്രതം അനുഷ്ഠിക്കാൻ സാധിക്കുന്നതാണ്. സാമ്പത്തികപരമായിട്ടുള്ള ഉന്നതികളിൽ ഇവർ എത്തിച്ചേരുന്നതിൽ യാതൊരുവിധ തർക്കവും ഉണ്ടാകുന്നതല്ല. ജീവിതത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഇവർക്ക് നന്മകളായിരിക്കും വരുന്നത്. എന്നാൽ ഓരോ ദശാസന്ധിയിലെ, ഇപ്പോൾ വ്യാഴദശാസന്ധിയിലെ ഇവർക്ക് വ്യാഴത്തിന് വേണ്ടുന്ന വഴിപാടുകൾ അഥവാ ഗുരുവായൂരപ്പന് പാൽപ്പായസം, അതുപോലെ തന്നെ തിരുമുടിമാല, തൃക്കൈവെണ്ണ, പാൽപ്പായസം, നെയ്വിളക്ക് എന്നിവ നടത്തിക്കഴിഞ്ഞാൽ ഇവർക്ക് ദോഷങ്ങളുണ്ടെങ്കിൽ മാറിക്കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ചെറുപ്പ കാലഘട്ടങ്ങളിൽ 10 വയസ്സ് വരെയുള്ള കാലഘട്ടങ്ങളിൽ ഇവർക്ക് രാഹുർദശാ കാലഘട്ടമായിരിക്കും. ആ രാഹുർദശാ കാലഘട്ടത്തിൽ രാഹു പൂജ നടത്തുകയും അതുപോലെ തന്നെ രാഹുവിനെ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് ഇവർക്ക് നല്ലതായിരിക്കും. എന്നാൽ ഇവരുടെ ശനിദശാ കാലഘട്ടം എന്ന് പറയുന്നത് വളരെയധികം ദോഷം ആയിരിക്കുകയില്ല മിക്കവാറും തിരുവാതിര നാളുകാർക്ക്. കാരണം ആ തിരുവാതിര നാളുകാർക്ക് നമ്മൾ ജ്യോതിഷപ്രകാരമുള്ള നാളുകൾ കൂട്ടി യോജിപ്പിക്കുമ്പോൾ അതിന് അനുകൂലമായിട്ടുള്ള നാളുകളായിരിക്കും എടുക്കുന്നത്. അഥവാ അതിനെ എല്ലാം തന്നെ ദോഷങ്ങൾ മാറ്റിയെടുക്കുവാനുള്ള കഴിവുള്ള നാളുകളായിരിക്കും നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. അത് ദോഷങ്ങൾ വരാത്ത രീതിയിലുള്ള നാളുകൾ നമ്മൾ തിരഞ്ഞെടുക്കണം. അങ്ങനെയാണെങ്കിൽ ഇവർക്ക് ശനിദശാ കാലഘട്ടങ്ങളിൽ ഒന്നും തന്നെ ദോഷങ്ങൾ ഉണ്ടാകുകയില്ല. ശനി അനുകൂലമായി നിൽക്കുന്ന സന്ദർഭത്തിലാണെങ്കിൽ ഇവർക്ക് വളരെയധികം നേട്ടങ്ങളും ഉണ്ടാകുന്നതാണ്. ഇപ്പോൾ തന്നെ ഈ ശനിദശ, ഈ ഇന്നത്തെ പ്രശ്നം എടുത്തതിൽ വെച്ച് നമ്മൾ നോക്കുമ്പോൾ ഇന്ന് പ്രധാനമായിട്ടുള്ളത് എന്താണ്, ഇവർക്ക് ഇടവം രാശിയിലെ ഇവരുടെ 12-ാം ഭാവത്തിലാണ് ശുക്രൻ നിൽക്കുന്നത്. ആ ശുക്രൻ നിൽക്കുന്നത് കൊണ്ട് ഇവർക്ക് ധനം സമ്പാദിക്കുവാനുള്ള എല്ലാവിധ സ്രോതസ്സുകളും ഇവർക്ക് വന്നു ചേരും. അതുപോലെ തന്നെ ഇവരുടെ ജന്മത്തിൽ വ്യാഴം നിൽക്കുന്നത് ഒരു ദോഷ സമയമാണ്. അപ്പോൾ വ്യാഴത്തിന് വേണ്ടുന്ന തിരുമുടിമാല, തൃക്കൈവെണ്ണ, പാൽപ്പായസം, അതുപോലെ തന്നെ നെയ്വിളക്ക് തുടങ്ങിയ എല്ലാം തന്നെ ഈ ഒരു വർഷം അവർ ചെയ്യേണ്ടതാണ്. ഇത് കഴിഞ്ഞെന്നാൽ എന്താണ്, അവരുടെ മൂന്നാം ഭാവത്തിലാണ് അവരുടെ കേതു നിൽക്കുന്നത്. അതുപോലെ തന്നെ ആ കേതുവിന്റെ അപഹാര കാലഘട്ടത്തിലും ഇവർ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്നാൽ ഇവർക്ക് മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത് പത്താം കുജൻ നിൽക്കുന്നത്. ആ കുജൻ ഇവർക്ക് ധനസംബന്ധമായിട്ടുള്ള എല്ലാവിധ നേട്ടങ്ങളും ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. മാത്രമല്ല ആ കുജനെ കൊണ്ട് ഇവർക്ക് വളരെയധികം സമ്പാദ്യങ്ങൾ സാധിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. എന്നാൽ ഇവരുടെ പത്താം ഭാവത്തിലാണ് ശനി നിൽക്കുന്നത്. ഒൻപതാം ഭാവത്തിൽ കുജനും പത്താം ഭാവത്തിൽ ശനിയുമാണ് നിൽക്കുന്നത്. ആ പത്തിലെ ശനി എന്ന് പറയുന്നത് ഇവർക്ക് ചെറിയ ചെറിയ ദോഷങ്ങൾ വരുത്തുന്നതാണ്. അതിനാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്, അങ്ങനെ ശനി വരുന്ന സന്ദർഭങ്ങളിൽ നമ്മൾ അനുയോജ്യമായിട്ടുള്ള രീതിയിലായിരിക്കണം വിവാഹങ്ങൾ ചെയ്യേണ്ടത്. അതിനു വേണ്ടുന്ന എല്ലാവിധ ഒരുക്കങ്ങളോടും നടത്തണമെന്ന് വളരെ എല്ലാവരോടും ഹൃദയത്തിന്റെ ഭാഷയിൽ വളരെ സ്നേഹത്തോടു കൂടിയും വളരെ ഭക്തിപുരസരമായിട്ടും എല്ലാവർക്കും വൈക്കത്തപ്പൻ നന്മകൾ തന്നെ നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, എല്ലാവർക്കും ഗുണങ്ങൾ തന്നെ നൽകണമേ എന്ന് വൈക്കത്തപ്പനോട് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.